ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ. കരുണാപയോധി, കരുണയാകുന്ന ജലം നിറഞ്ഞ സമുദ്രം. മമ ഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥൻ, ഇസ്തുതിയെ, ഈ ഹരിനാമകീർത്തനത്തെ വിരവോട് പാർത്ത് വേഗത്തിൽ വായിച്ചു നോക്കി പിഴ വഴി പോലെ തീർത്തരുക, വേണ്ടും വണ്ണം പിഴ തീർത്ത് അനുഗ്രഹിക്കണമേ. ദുരിതാബ്ദിതൻ നടുവിൽ, ദുരിതപൂർണമായ സംസാര സമുദ്രത്തിൽ മ മറിയുന്നവർക്ക്, മുങ്ങിയും പൊങ്ങിയും ക്ലേശിക്കുന്നവർക്ക് ഒരു ബോധമായി വരിക. ഈ കീർത്തനം ഒരു തോണിയായി ഭവിക്കട്ടെ. നാരായണായ നമ. നാരായണനായി നമസ്കാരം. കരുണക്കടലായ എൻ്റെ ഗുരുനാഥൻ ഈ കീർത്തനം വായിച്ച് വേഗത്തിൽ വേണ്ട തരത്തിൽ പിഴ തീർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരിതമയമായ സംസാരസാഗരത്തിൽ വീണ് മുങ്ങിയും പൊങ്ങിയും കഷ്ടപ്പെടുന്നവർക്ക് ഈ കീർത്തനം ഒരു തോണിയായി ഭവിക്കട്ടെ. നാരായണ തിരുവടിക്ക് നമസ്കാരമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. മാതൃകാക്ഷരങ്ങളിൽ ഓരോന്നുകൊണ്ടും തുടങ്ങുന്ന പദങ്ങൾ കൊണ്ട് പദ്യങ്ങൾ തീർത്ത് ശ്രീനാരായണനെ ആരാധിച്ചോടൊപ്പം അനുവാചകന് ഉപനിഷത്ത് സാരം ഉപദേശിക്കുകയും ചെയ്ത ആചാര്യൻ താൻ രചിച്ച കൃ കൃതി ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു തുടക്കത്തിൽ അമ്പത്തൊന്ന് അക്ഷരങ്ങളിൽ കൊണ്ട്, തുടക്കാക്ഷരങ്ങളിൽ കൊണ്ട് തീർത്ത ഈ കൃതി ഏറെ ലളിതവും ലളിത പദങ്ങൾ കൊണ്ട് എന്നാൽ ഏറെ തത്വങ്ങൾ അടങ്ങിയതും അങ്ങനെയാണ് എഴുത്തച്ഛൻ ഇതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. സാധാരണക്കാരിൽ ഭക്തി ഉളവാക്കുവാനും എന്നാൽ വലിയ വലിയ തത്വങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഇത്രയും ശ്ലോകങ്ങൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി. അങ്ങനെയുള്ള ഈ ഈ രചിച്ച കൃതിയെ എഴുത്തച്ഛൻ ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. കരുണാപയോധിയായ ഗുരുനാഥൻ ഇത് വായിച്ച് പിഴ തീർത്തു തരണേ എന്ന് ഗുരുനാഥനോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ സമർപ്പണം. എന്തെങ്കിലും പിഴകൾ പറ്റിയിട്ടുണ്ടോ? ഈ അമ്പത്തൊന്ന് അക്ഷരങ്ങളെ കൊണ്ട് അറുപത്താറ് ശ്ലോകങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. അതിൽ ചെറിയ പിഴകൾ കൂടി വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അത് ഇഷ്ടപ്പെടില്ലേ എന്നിവിടെ ഒരു സന്ദേഹം അതാണ് ഇവിടെ ഗുരുനാഥനോട് പിഴ തീർത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഗുരുനാഥൻ പരിശോധിച്ച് പിഴ തീർത്ത ഈ കീർത്തനം സംസാരസാഗരത്തിൽ വീണ് വീണുഴലുന്ന ദുരിതമനി അനുഭവിക്കുന്നവർക്ക് ഒരു തോണിയായി തീരട്ടെ എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. അതായത് സംസാരസാഗരത്തിൽ വീണ് മുങ്ങിയും പൊങ്ങിയും കഷ്ടപ്പെടുന്ന അവർക്കൊരു മനസ്സിന് ഒരാശ്വാസമായി തീരട്ടെ, അതായത് ഒരു തോണിയായി തീരട്ടെ എന്ന് പറയുമ്പോൾ സംസാരസാഗരത്തിൽ നീന്തി കരക്കടുപ്പിക്കുന്ന ഒരു തോണി, അതാണ് ഇവിടെ എഴുത്തച്ഛൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളേക്കും ഈ സംസാരസാഗരമാകുന്ന ഈ സ ജീവിതത്തിൽ ഒരു തോണി പോലെ തുഴഞ്ഞ് അക്കരയ്ക്കെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ വരികൾ ശ്രീഹരിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ദി തന്നടുവിൽ മറിയുന്നവർക്കു പര ഒരു ബോധമായി വരിക നാരായണായ നമ. ഹരി ഓം.